അച്ഛാ, ഈ പൊടി തട്ടിട്ട് എന്റെ ഷോൾഡറിൽ വേദന നിന്നെ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ പൊടി തട്ടാനായിട്ട്?
ഞാനെന്നാ ഇപ്പം ഉണ്ടാക്കണ്ടേ? സാധാരണ ഇതിനെ കൊണ്ട് തന്നെയല്ലേ പൊടി തട്ടല്. പിന്നെ വാക്വം ക്ലീനറാ വേണ്ടത്. വാക്വം ക്ലീനർ വാങ്ങാൻ നമ്മളെ കയ്യിൽ പൈസ ഇല്ല. നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നോക്കട്ടെ. ഏതായാലും നമ്മൾ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയാലേ ഇതുവരെ പാളിപ്പോയിട്ടൊന്നുമില്ല. നമുക്ക് നോക്കാം, എന്തെങ്കിലും ഉണ്ടാക്കാം. അങ്ങനെ സാനിയെ സമാധാനിപ്പിച്ചിട്ട് തൊട്ടടുത്ത് നോക്കുമ്പോൾ നമ്മളൊരു കുപ്പി കഴുകുന്ന ഒരു ബ്രഷും ഒരു സെൽഫി സ്റ്റിക്കും കിട്ടിയത്. അപ്പോൾ സെൽഫി സ്റ്റിക്കെല്ലാം വലിച്ച് നീട്ടി നോക്കുമ്പോഴത്തേക്ക് അതിന് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. അതിൻ്റെ തലക്ക സാധനം അങ്ങ് ചുള്ളി എടുത്ത് കളഞ്ഞിട്ട് ക്ലിയറാക്കി എടുത്ത്, അപ്പോൾ അത് നമ്മളെ ഇതിൻ്റെ അകത്ത് സെൽഫ് ടൈറ്ററിൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് അതിൻ്റെ അടിഭാഗമെല്ലാം പൊട്ടിച്ച് കളഞ്ഞ് ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ക്ലിയറാക്കി അടിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനിയാണ് ഇതിൻ്റെ അകത്തേക്കുള്ള പണി നമ്മൾ ചെയ്യേണ്ടത്. ആ ഒരു ബ്രഷ് ഇതിൻ്റെ മുകളിൽ ഫിറ്റാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ പിന്നെ മുകൾ ഭാഗത്തൊരു ഹോൾസ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ അകത്തൊരു സെൽഫ് സ്ക്രൂ ഇട്ടിട്ട് അതിൻ്റെ ബാക്ക് ഭാഗത്തൊരു ഹോൾസ് അടിച്ച് ക്ലിയറാക്കി. ഇനി അതിൻ്റെ പിറകിലേക്ക് നമ്മളെ കുപ്പി കഴുകുന്ന ബ്രഷ് കയറേണ്ട വിധത്തിലുള്ള ഹോൾസ് ഒന്ന് ക്ലിയറാക്കി എടുക്കണം. കാരണം അത് സ്ക്രൂ ഡ്രൈവർ അല്ല സ്ക്രൂ കൊണ്ട് മാത്രം ചെയ്താൽ ക്ലിയർ ആവില്ല. കുറച്ചൊന്ന് ചൂടാക്കി നമ്മളൊരു പഴയ കത്തി വെച്ച് ചൂടാക്കിയിട്ട് പിന്നെ അതൊന്ന് കുറച്ച് വീതിയാക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളോട്ട് നമ്മൾ നമ്മളെ ബ്രഷിൻ്റെ ബാക്ക് ഭാഗം അത് കടത്തി വിടണം. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മളത് ഒന്ന് കടത്തി വിടുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്തത് ഹോൾസ് അത്ര കറക്റ്റായിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി കത്തി ചൂടാക്കിയിട്ട് നമ്മൾ ആ ഹോൾസ് ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം. എന്നാലേ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് കറക്റ്റ് പിന്നെ ആ ബ്രഷ് ഇറങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഇപ്പം ഹോൾസ് ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് നമ്മൾ എറാൾഡേറ്റാണ് പശയായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ രണ്ട് പീസിൽ നിന്നും ഓരോ പീസിൽ നിന്നും കുറച്ച് കുറച്ചെടുത്തിട്ട് അങ്ങനെ രണ്ടും കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് പെട്ടെന്ന് ഒട്ടുന്ന പശയാണ്. രണ്ടും കൂടി മിക്സാക്കിയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഒട്ടുന്നതാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്കൊന്ന് നിറച്ച് എടുക്കണം. അങ്ങനെ നമ്മൾ പശ രണ്ടിൽ കുറേശ്ശെ എടുത്തു. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കണം. കാരണം നല്ല രീതിയിൽ മിക്സാക്കി കഴിഞ്ഞാൽ മാത്രമേ ഈ എറാൾഡേറ്റ് ശരിക്ക് ഉണങ്ങി കിട്ടുള്ളൂ. അവർ പറയുന്ന ടൈമിന് ഉണങ്ങി കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ മിക്സാക്കി എടുക്കണം. എന്നിട്ട് നമ്മളതിൻ്റെ സെൽഫി സ്റ്റിക്കിൻ്റെ പിറകു വശത്തേക്ക് അവിടെ ചെറിയൊരു ഹോൾസേ ഉള്ളൂ, ഏകദേശം ഒരു അര ഇഞ്ചിൽ കുറച്ച് കൂടുതൽ, ഒരു മുക്കാൽ ഇഞ്ചിന് അടുപ്പിച്ചുള്ള ഒരു ഹോൾസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഈ പശ കംപ്ലീറ്റ് നിറച്ചെടുത്തിട്ട് നമ്മൾ മറ്റേ ഇത് നേരത്തെ ആക്കി വെച്ച ബ്രഷിൻ്റെ ആ ഒരു സൈഡ് നമ്മൾ താഴേക്ക് ഇറക്കി വെക്കുന്നുണ്ട്. അവിടെ ഇറക്കി വെച്ചിട്ട് നമുക്കവിടെ പശ പശയിട്ടിട്ട് ഒന്ന് ക്ലിയറാക്കി എടുക്കണം. അതിൻ്റെ മോൾ ഭാഗത്തും കൂടി നമുക്കൊന്ന് പശയിട്ടിട്ട് ക്ലിയറാക്കി എടുക്കണം.
അപ്പോൾ അതിൻ്റെ സൈഡിലും എല്ലാം ആയിട്ട് നമ്മൾ നല്ലോണം പശയായി കൊടുക്കുന്നുണ്ട്. ഈ ഒരു രൂപത്തിൽ പിന്നെ അറാൾഡേറ്റിട്ട് ഇതിൻ്റെ ഇതിങ്ങനെ ഒട്ടിച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഒട്ടി വരാൻ കുറച്ച് ടൈം എടുക്കും. ഇതിൻ്റെ തൂക്കം കറക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ മേലെ ഒരു വിളക്കിൻ്റെ എടുക്കുക കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല തൂക്കം കറക്റ്റാണ്. കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഷെയ്ക്കായാൽ ഇത് കൊലഞ്ഞുകൊണ്ട് പോകും. അപ്പോൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പോകണമെങ്കിൽ ഇതും സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മൾ ഈ പശയെല്ലാം ഒട്ടിയിട്ടാകുമ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വിജയിക്കുള്ളൂന്നറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കുറച്ചായിട്ട് ഒന്ന് അടിച്ചു നോക്കാം. അപ്പം നമ്മൾ പിന്നെ സാധനം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ പിന്നെ ഇത് അറാൾഡേറ്റിലിട്ട് ഒട്ടിച്ച് അതിൻ്റെ മേലോട്ട സെലോ ടേപ്പെല്ലാം വെച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വലിച്ച് ക്ലിയർ ആക്കാം, ചെറുതാക്കും വലുതാക്കും ചെയ്യാം. അപ്പോൾ ദാ ഇനി നമ്മൾ നമ്മളിത് ടൈറ്ററിൻ്റെ അകത്തേക്കാണ് അത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ ടൈറ്ററിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കണം. സെറ്റായിട്ടുണ്ട്. അതിന് വലിച്ചെടുക്കാം. അപ്പോൾ ഇത്ര വേഗത്തിൽ നമുക്ക് സാധനം കിട്ടും. അപ്പോൾ ഇനി ഇത് പിന്നെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വാ, അപ്പോൾ നമുക്ക് ഇവിടെയെല്ലാം കുറച്ച് മണ്ണാമ്പലിണ്ട്, ഒന്ന് അടിച്ചിട്ടൊന്ന് നമുക്ക് ട്രയൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ സ്ലോ സ്പീഡിലാണ് വെച്ചിട്ടുള്ളത്. നല്ല കറങ്ങി ക്ലീനായി വരുന്നുണ്ട്. അതാ ഫുള്ള് നല്ല ക്ലീനായി വരുന്നുണ്ട്. പണ്ട് ഇതെല്ലാം പണ്ടേ പറ്റി പിടിച്ച സാധനങ്ങളാണ്. അപ്പൊ ദാ നല്ല ക്ലീനായിട്ട് വരുന്നുണ്ട്. എല്ലാം കുറേ മുമ്പേ പറ്റി പിടിച്ച സാധനമാണ്. ഇനി സാധനം ഒന്ന് ചെയ്ത് നോക്കുന്ന സാധനം എനിക്കല്ലേ ഇതിന്റെ ആവശ്യം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ നമ്മളെ വണ്ണാമ്പലി അടിക്കുന്ന സാധനം സിമ്പിളായിട്ട് നമുക്ക് വണ്ണാമ്പലി അടിക്കാൻ വേണ്ടിയിട്ട് സാനി പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ ഇത് വേറെ ഒന്നല്ല, ഇത് നമ്മളെ എന്താ പറയുക ഇതിന് തേജു പിന്നെ നമ്മളെ സ്റ്റിക്കല്ലേ, നമ്മളെ പിന്നെ സെൽഫി സ്റ്റിക്കായത്.
സ്റ്റിക്ക്.
അപ്പോൾ ഇത് ഇത്ര നീളത്തിൽ നിർത്താൻ പറ്റും. അത് നമ്മൾ ഒരു പിന്നെ സെൽഫ് ഡ്രില്ലിൻ്റെ ബാറ്ററി ഡ്രില്ലിൻ്റെ അകത്താണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നീട്ടാൻ കൂട്ടാനും കുറക്കാനും എല്ലാം കഴിയും. ഇതിൽ കുറേ സ്പീഡുള്ളത് കൊണ്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സാധനം ചെയ്യാൻ പറ്റും, സ്ലോയിലും ഫാസ്റ്റായിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ കറങ്ങുന്നത് കൊണ്ട് തന്നെ പണ്ടേ പിടിച്ചിട്ടുള്ള ഇതാ കാണുന്നില്ലേ, ഇതെല്ലാം കുറേ മുന്നേ പിടിച്ചിരുന്നതാണ്. നമ്മളിതൊന്നും മാറ്റി കൊണ്ട് അടിച്ചാൽ കിട്ടില്ല, അതുവരെ അതിൻ്റെ അകത്ത് കറങ്ങി ക്ലിയറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഒരു ഡെമോ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ ഐഡിയ ഉള്ളവർക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കാം. നമ്മളിതുപോലെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നമ്മളെ ചാനലിൽ ഉണ്ടാക്കിയിട്ട് ഇടുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മളെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.
ബായ്.